മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, നമ്മൾ എപ്പോഴും ഈ പ്രിവെൻഷന്റെ കാര്യത്തിനെ കുറിച്ച് ആലോചിക്കുക നമ്മൾ വളരെ പ്രായമെത്തിയതിനു ശേഷം. നമ്മൾ പലപ്പോഴും പല ആളുകളോട് പറയും നിങ്ങൾ എക്സസൈസ് ചെയ്യണം. നമ്മൾ വളരെ സ്ട്രെയിൻ ചെയ്തിട്ടുള്ള എക്സസൈസ് കാർഡിയോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ജിമ്മിൽ പോയിട്ട് വലിയ വെയിറ്റ് ലിഫ്റ്റ് എടുത്ത് മസിൽ ബിൽഡ് ചെയ്യണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഏറ്റവും ചെറിയ ഒരു മിനിമം എക്സസൈസ് എന്ന് പറയുന്നത് അരമണിക്കൂറെങ്കിലും ഒരു നടത്തം. അതും ആഴ്ചയിൽ 7 ദിവസം വേണമെന്ന് പറയുന്നില്ല, ആഴ്ചയിൽ 5 ദിവസം. ഇതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ട ഏറ്റവും മിനിമം എക്സസൈസ്. ഇതുപോലും ചെയ്യാത്ത ഒരു ആളുകളാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഞങ്ങൾ രോഗിയോട് നടക്കണമെന്ന് പറയുമ്പം ആ രോഗി പറയും, സാറേ മുട്ടിന് തേയ്മാനമാണ്, അതുകൊണ്ട് നടക്കാൻ വയ്യ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രിവെന്റീവ് ഇത് നമ്മൾ മുട്ടിന് തേയ്മാനം വന്നതിന് ശേഷമല്ല ചെയ്യേണ്ടത്, നമ്മുടെ യുവത്വത്തിലാണ് അതിന്റെ ഫസ്റ്റ് പടി നമ്മൾ തുടങ്ങേണ്ടത്. ഒരാൾ ചോദിച്ചു, നമ്മൾ എപ്പോഴാണ് നമ്മുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യേണ്ടതെന്ന്? 60 വയസ്സിലാണോ, 40 വയസ്സിലാണോ, 30 വയസ്സിലാണോ, 2 വയസ്സിലാണോ എന്ന്. ആക്ച്വലി അതിന്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ 2 വയസ്സിലാണ്. ആ ബ്രസ്റ്റ് ഫീഡിങ് കഴിഞ്ഞ് നമ്മൾ ഓറലായിട്ട് മറ്റ് ഖരവസ്തുക്കൾ എടുക്കാൻ തുടങ്ങുന്ന അന്ന് മുതൽ ആ കുട്ടിയുടെ ആഹാരത്തെക്കുറിച്ചും ഈ ആരോഗ്യത്തെക്കുറിച്ചും ഓരോ അമ്മമാരും ശ്രദ്ധിക്കണം എന്നുള്ളൊരു മെസ്സേജാണ്. അതുകൊണ്ട് മുട്ട് തേഞ്ഞതിന് ശേഷമല്ല നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച് നോക്കേണ്ടത്, യങ്ങായിരിക്കുന്ന സമയത്ത് തന്നെ ഈ റിസ്ക് ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുകയും ഈ രോഗം വരാതിരിക്കാനുള്ള പ്രിവെന്റീവ് ആസ്പെക്റ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം.